നിർമാർ പദ്ധതിയിലേക്ക് ഞാനൊരു അഞ്ചെട്ട് മാസത്തിനു ശേഷം ആദ്യമായിട്ടൊരു പൊതുഭേദിയിൽ പ്രചരിച്ചു ഒരു തന്നെ എനിക്ക് അതിയായ സന്തോഷം കേരളം എത്രത്തോളം ചെറുപ്പമാണ് നമ്മൾ സാമ്പത്തിക സൂചികളും പലപ്പോഴും ലോകത്തെ ആരംഭിച്ചു ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം മൂലമില്ല അത്ര കേരളമാണ് നേട്ടങ്ങൾ പോയി സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് ഫണികൾ മറ്റു വളരെയധികം അപേക്ഷിച്ചുകൊണ്ടിരുന്നെല്ലാം നേടിയത് നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ മുഖ്യമന്ത്രിയുടെ സംസ്ഥാനമായി ഉത്തരവാദിത്വമാണ് ദാരിദ്ര്യം മാത്രമേ അത് ദാരിദ്ര്യത്തിൽ നാം മുക്തമായി ദാരിദ്ര്യം ഇതിയും നമ്മുടെ മുന്നിൽ ബാക്കിയുള്ളൂ ഒരുപാട് പ്രതിസന്ധികളെ കേരളം കേരള ജനത തോൾ ചേർന്ന് നിന്ന് അതിജീവി സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം നമ്മുടെ കാര്യത്തിലേക്കുറഞ്ഞുകൊടുന്ന് എത്തിച്ചു നമ്മുടെ സാമൂഹ്യം നമ്മുടെ സാമൂഹ്യ സമ്പദ് പരസ്പര സ്വയവും വിശ്വാസവും അതിന് വരുമ്പുകളില്ലാതെ നമ്മൾ നമ്മുടെ സഹോദര്യവും ഈ പരിണാമം സംവിധാനത്തിൽ ർപ്പിക്കപ്പെടുന്ന ഭാഗത്തിൽ വളരെ വിശ്വാസപൂർവം വഹിക്കും ഞാൻ വിശ്വസിക്കുന്നത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നുണ്ടാവും ഉണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ എട്ടൊമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും അനങ്ങാത്തതാണ് ഞാനിപ്പോ അതൊക്കെ ഒരുപാട് കണ്ണൻ ചപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിരുന്നു ഞാനിപ്പോ കാണത്തിന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് ഇപ്പൊ യാത്ര ചെയ്യാൻ ഒരു ഒരാറേഴ് മാസങ്ങൾക്കാവും ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ജയവരി അത് വികസനം തന്നെയാണ് പക്ഷേ വികസനം എന്ന് നമ്മൾ പറയുമ്പോ വികസനം ആരുടെ വികസനമാണ് ും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നു നമ്മുടെ സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവയുള്ള തെരവിലില്ല കേരളം പലതിനും മാതൃക കേരള ജനത അതിനെ എന്തും ആ സംരംഭങ്ങൾ പിന്നിലുണ്ടായിരുന്നു ദാരിദ്ര്യം തുടച്ചു മാറ്റണം ഞാൻ നേരത്തെ സമീപിച്ചതുപോലെ തോടോട് തോട് ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം ദാരിദ്ര്യത്തെ അധികം കണ്ണൻ ചിക്കുന്ന വികസനങ്ങൾ ഉണ്ടെങ്കിലും വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ ആണെങ്കിലും പൂർത്തീകരിക്കുന്നു നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിന്റെ മാതൃകയാകട്ടെ ആരംഭമാകട്ടെ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും കേരള പ്രണിദിനം ഇന്ന് ജനിച്ച എല്ലാവർക്കും എന്നതിലൂടെ